ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ രാവിലെ നമ്മളെ വീട്ടിലാട്ടത്. നമ്മളെ വീട്ടിൽ രാവിലെ എണീച്ച്, രാവിലെ എന്ന് പറഞ്ഞാൽ നന്ന നേരത്തെ ഒന്നും നീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നീച്ച് വന്നപ്പോഴത്തേക്കും ഇതാ ചായയും കടിയും കറിയും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ താത്ത. അപ്പോൾ അതവിടെ ചിക്കനും കഴുകി വെച്ചിരിക്കണ്. ഓള് നമ്മളെ കുടിക്ക് വന്നാലുള്ള സുഖം വേറെ ഒരു ലെവൽ തന്നെയല്ലേ, <laughs> നമുക്കൊരു പണി ഉണ്ടാവില്ല. ഫുഡിന്റെ സമയമാകുമ്പോൾ ഫുഡ് കറക്റ്റ് സമയത്ത് ഇങ്ങനെ കിട്ടില്ലേ. അപ്പോൾ ഇന്ന് രാവിലെ കടലക്കറിയും ദോശയും അതുപോലെ അപ്പം ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ട, എപ്പോഴും അവിടെ അപ്പം തന്നെയാണ് ആദ്യം, ദോശ മതി പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഇതുണ്ട് ദോശയും കടലക്കറിയും ഒക്കെ എടുത്തതാട്ടോ. നല്ലതുപോലെ പള്ള നിറച്ച് തട്ടുകയാണ്. അപ്പോൾ എന്തായാലും ഒഴിഞ്ഞിരുന്ന് ഇങ്ങനെ ചായ കുടിക്കൽ കുറേ കാലത്തിന് ശേഷം കേട്ടോ. മറ്റേത് നമ്മൾ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ആക്കം പോലെയൊക്കെ ഇരുന്നും അങ്ങനെ മറിഞ്ഞും ഒക്കെയല്ലേ ചായ കുടിക്കൽ. അപ്പോൾ നമ്മൾ അവനവന്റെ വീട്ടിൽ പോയപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ ചായ കുടിക്കലും ചോറുന്നലും ഒക്കെ തീരുന്നുണ്ട് കേട്ടോ. അത് സംഭവം നമുക്ക് വേറെ പണിയും തരമൊന്നും ഇല്ലല്ലോ നമ്മളെ വീട്ടിൽ പോയാലല്ലേ. അപ്പോൾ ഇതന്നെയല്ലേ, തിന്നുക തിന്നുക കുടിക്കുക കിടന്നുറങ്ങുക കുളിക്കുക. പിന്നെ വെള്ളം ഇഷ്ടം പോലെ വെള്ളമായിരുന്നു കേട്ടോ പെരയിൽ ചെന്നപ്പോൾ. അപ്പോൾ അതാ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫോണെടുത്ത് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പം അമ്മ അതാ വെള്ളമൊക്കെ ഇങ്ങനെ പിടിച്ച് വെക്കുക കേട്ടോ. അവിടെ സംഭവം ഇങ്ങനെ ഞങ്ങൾ മോട്ടർ അടിച്ചിട്ട് ആവശ്യത്തിന് ഇങ്ങനെ മോട്ടർ അടിച്ച് പിടിച്ച് വെക്കുക കേട്ടോ. ടാങ്കോ പൈപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ പാലക്കാട് ജില്ലയെന്ന് വെച്ചാൽ ഇങ്ങനെ എല്ലാവരും അധികം ഈ പാത്രങ്ങളിൽ കൂടെ ഇങ്ങനെ വെള്ളം പിടിക്കുകയാണ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഇങ്ങനെ പ്ലംബിങ് കാര്യങ്ങളൊന്നും ചെയ്യുക അധികമൊന്നും ആരും ചെയ്യൂല. ഇങ്ങനെ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ മോട്ടർ ഇടുക, പിടിക്കുക. അപ്പോൾ അതാ നമ്മൾ കിണറൊക്കെ ഒന്ന് വെറുതെ ഒന്ന് എടുത്ത് നിങ്ങൾക്ക് വെള്ളം കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നല്ല ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനെന്തായാലും കുറച്ച് ദിവസം വെള്ളത്തിന് നല്ലോണം ഇടങ്ങേറായി ചെന്ന സമയമാണല്ലോ. അപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ <clears throat> കുളിക്കാനിങ്ങനെ ചാടാനും ഒക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഞാനിതാ കണ്ടില്ലേ, നല്ല വെള്ളമാണ്, സൂപ്പറായിട്ടൊക്കെ കുളിയും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ പിശുക്കത്തരം ഒന്നും നോക്കിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കുളിയൊക്കെ കഴിഞ്ഞ് തിരുമ്പാൻ പിന്നെ അവിടെ അങ്ങനെ വെക്കും. ഉമ്മ വെള്ളമൊക്കെ അടിച്ച് തിരുമ്പലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പിന്നെ ഉച്ചക്കത്തേക്ക് ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നല്ല നമ്മുടെ പാലക്കാടൻ ബിരിയാണി കേട്ടോ, മട്ടൻ ബിരിയാണി ഉണ്ടാക്കാനാണ്. അതങ്ങനെ ഉള്ളിയും തക്കാളിയും ഇഞ്ചി അതൊക്കെ തൊലിച്ച് വെക്കുമ്പോൾ താത്താന്റെ വക വീണ്ടും ഒരു ചായ കേട്ടോ, നല്ല അപ്ലിക്കേഷനിൽ ചായ ഉണ്ടാക്കിക്കണു. അപ്പോൾ അതും കൂടി തന്ന് കുടിച്ച് പിന്നെ അതാ താത്ത ചിക്കനൊക്കെ നല്ല മസാലയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചേക്കണു.
അപ്പോൾ ഞമ്മക്ക് സത്യത്തിൽ ഒരു പണിയില്ല കേട്ടോ. അപ്പോൾ വിരുന്ന് പോയാൽ എനിക്ക് അവിടെ പോയാൽ ഇങ്ങോട്ട് പോരാനും ഭയങ്കര മടിയാട്ടോ. അത് ഭയങ്കര സങ്കടമാണ് തിരിച്ച് പോരാൻ. അപ്പോൾ താത്ത അവിടെ അങ്ങനെ കുക്കിംഗ് പരിപാടിയിലാണ്. അപ്പോൾ അതാ ചിക്കൻ ഗ്രേവിയും മട്ടൻ കൊണ്ട് പിന്നെ നമ്മൾ ബിരിയാണി ആട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ തൊലിച്ച് പുറത്ത് വന്നപ്പോൾ നമ്മൾക്കൊരു മാങ്ങ വീണു കേട്ടോ. അപ്പോൾ അത് വേഗം എടുത്തിട്ട് കുറച്ച് മുളക് പൊടിയല്ല സോറി, കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അതും തിന്നു കേട്ടോ. തീറ്റയ്ക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല. ഏത് നേരം എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ഇതാക്കും. അപ്പോൾ അതാ നമ്മൾ വന്നപ്പോൾ ചിക്കൻ ഗ്രേവിയൊക്കെ ഇങ്ങോട്ട് റെഡിയായി വെച്ചിക്കണ്. പിന്നെ അതാ താത്ത കുറച്ച് മുന്തിരിങ്ങ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിക്കണ് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് അതിൻ്റെ വിഷാംശം പോകാൻ വേണ്ടി ഇട്ട് വെച്ചിക്കണു. അപ്പോൾ അതും അങ്ങനെ ഇടയ്ക്കൊക്കെ എടുത്ത് പോയിട്ട് എടുക്കുക, കഴുകുക, കഴിക്കുക, അതൊക്കെ തന്നെ പരിപാടി. ഇതിപ്പോൾ ഞങ്ങൾ നാരങ്ങ വെള്ളം കലക്കി കുടിച്ച തോല അവിടെ ഇട്ടതാട്ടോ. അപ്പോൾ താത്ത ഇങ്ങനെ പറയുന്നുണ്ട്, മര്യാദക്ക് ഇതൊക്കെ ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയിക്കോളി, നിങ്ങളൊക്കെ ഞാൻ ആട്ടി വിടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പണിയാളിങ്ങനെ ഓളോരോന്ന് എടുക്കുക, ഞങ്ങളിങ്ങനെ പരത്തുക കേട്ടോ. അപ്പോൾ നമ്മളെ അമ്മായിയും വന്നിരിക്കുന്നു കേട്ടോ. നമ്മൾ ചെന്നത് നമ്മളെ സ്വന്തം തറവാട്ടിക്കല്ല കേട്ടോ, നമ്മളെ താത്ത പാർക്കണ അവിടേക്കാണ്. അപ്പോൾ അതാ നമ്മളെ താത്താൻ്റെ സ്പെഷ്യൽ മട്ടൻ ബിരിയാണി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഉച്ചക്കത്തെ കുക്കിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതിപ്പോൾ കുറച്ച് ചിക്കൻ ഗ്രേവിയും ബിരിയാണിയും കുറച്ച് തൈരും എടുത്തിട്ട് നമ്മൾ തൊട്ടപ്പുറത്തൊരു ചേച്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. പിന്നെ ചില്ലി ഉണ്ടാക്കിക്കണം കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തത് മിസ്സായിക്കണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതാ ഇതിൽ കുക്കറിൽ കുറച്ച് വെറുംചോറ് വെച്ചിക്കണ്. അത് നമ്മളെ ഉമ്മച്ചിക്കാട്ടോ. നമ്മളെ ഉമ്മച്ചിക്ക് ഇങ്ങനെ ബിരിയാണി അങ്ങനത്തെ ഒന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് വെറുംചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതാ ചമ്മന്തി ഉണ്ട് ചേച്ചിക്ക് കൊണ്ടുപോയി കൊടുത്തു. ഇനി നമ്മളും കഴിക്കുകയാണ് കേട്ടോ. മട്ടൻ ചെറിയ പീസാക്കിയിട്ടാണ് ഇട്ടിക്കണത്. അപ്പം ഇതാ നല്ല അടിപൊളി പാലക്കാടൻ നല്ല മട്ടൻ ബിരിയാണി, നല്ല മണം കേട്ടോ. അതിങ്ങനെ മണം കേൾക്കുമ്പോൾ തന്നെ കഴിക്കാൻ പൂതിയാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിതാ എല്ലാവരും ഇരിക്കണുണ്ട്. അവരൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമ്മളിതാ വിളമ്പി തിന്നാൻ പോവുകയാണ്. നല്ല കുറച്ച് തൈരും ചമ്മന്തിയും ചിക്കൻ ഗ്രേവിയും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നെയ്ച്ചോറും കായ്ച്ചാറും ഉണ്ടാക്കും കേട്ടോ. പാലക്കാട് സ്പെഷ്യൽ അതായിരുന്നു. അപ്പോൾ അത് ഞാൻ വേണമെന്ന് അവളോട് പറഞ്ഞിരുന്നത് കേട്ടോ, നെയ്ച്ചോറും കായ്ച്ചാറും. അപ്പോൾ നാളെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്നിപ്പോൾ ഇതാക്കി. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നമുക്ക് ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോകണുണ്ട് കേട്ടോ ഒന്ന് ഞങ്ങളെല്ലാവരും കൂടി. അപ്പോൾ അത് എങ്ങോട്ടും അല്ല, നമ്മൾ പാലക്കാട് ലുലുമാൾ വന്നിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ചോറൊക്കെ തിന്നിട്ട് അതാ നമ്മൾ മാറ്റി ഇറങ്ങിയിട്ട്. അപ്പോൾ നമ്മളെ താത്തയാണ് കേട്ടത്, രണ്ടാമത്തെ താത്ത, വലിയ താത്തയുണ്ട്. അപ്പോൾ ഓലൊക്കെ അവിടെ വണ്ടി കയറാൻ പോയിക്കണു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും സബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി മറ്റൊരു ദിവസം കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഓക്കെ, ബൈ.